റോമാ സാമ്രാജ്യത്തിൻ്റെ അധഃപതനം. എ ഡി മുന്നൂറ്റി പന്ത്രണ്ടിൽ റോമാ സാമ്രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി റോമിൻ്റെ പടിഞ്ഞാറ് ഭാഗവും അദ്ദേഹത്തിൻ്റെ സഹോദരി ഭർത്താവ് ലിസീനിയസ് റോമിൻ്റെ കിഴക്കൻ ഭാഗവും ഭരിക്കുവാൻ തുടങ്ങി. ഇപ്രകാരം വിഭജിത ഭരണവും തുടരെ തുടരെയുള്ള ദുർബലമായ ഭരണാധികാരികളുടെ ഭരണ വൈകല്യങ്ങളും റോമാ സാമ്രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനെ ശിഥിലമാക്കി. അതുപോലെ അഞ്ചാം നൂറ്റാണ്ടിൽ വിസിഗോത്ത്, ഫ്രാങ്കുകൾ, ഓസ്ട്രോഗോത്ത്, സാക്സൺ തുടങ്ങിയ കിരാതവർഗക്കാരുടെ നിരന്തരമായ ആക്രമണങ്ങളും റോമാ സാമ്രാജ്യത്തിൻ്റെ അടിത്തറയിളക്കി. കർത്താവെ അനുഗ്രഹിക്കണമേ. റോമാ സാമ്രാജ്യത്തിൻ്റെ അധഃപതനത്തെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. സഭ ഇതിനെല്ലാം മധ്യത്തിലൂടെ വളർന്നതിനെ ഓർമ്മിച്ച് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.